ഹായ് ഫ്രണ്ട്സ്, ഇപ്പൊ ചെവി ഓർത്താൽ കേൾക്കാവുന്ന വാർത്ത, ടി വി ഒന്ന് തുറന്നാൽ ന്യൂസ് ഒന്ന് വെച്ചാൽ കേൾക്കാവുന്ന വാർത്ത, vedan വീണ്ടും പീഡനത്തിൽ അകപ്പെട്ടിരിക്കുന്നു. vedan രണ്ടു യുവതികളെ പീഡിപ്പിച്ചിരിക്കുന്നു. പീഡന വീരൻ vedan vedan vedan, പീഡനം പീഡനം vedan, അങ്ങനെ പോകുകയും സംഗതികൾ. vedan, പീഡൻ, പീഡകൻ, വേടകൻ, അങ്ങനെയുള്ള വാക്കുകളാണ്. കട്ടി കട്ടി കഠോരമായിട്ടുള്ള വാക്കുകൾ. അപ്പൊ യുവ ഡോക്ടർ വേടനെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട്. അപ്പൊ ആ പരാതി ഇങ്ങനെ നിലവിലിരിക്കെ വേടനെ അന്വേഷിച്ച് പോലീസ് പരക്കം പായുന്നു. vedan ഒളിവിലാണ്, എവിടെയാണെന്ന് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. vedan ഒളിവിൽ ഒളിവിൽ പോയിരിക്കുകയാണ് vedan. അപ്പൊ വേടനെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. വിദേശത്തേക്ക് കടക്കരുതവൻ, അവനെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് പോലീസ് വിഭാഗം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും രണ്ട് പീഡനം, ഒന്നല്ല രണ്ട് പീഡനം, രണ്ട് യുവതികൾ രംഗത്ത് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് അവർ പരാതി കൊടുത്തിരിക്കുന്നു, vedan പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും vedan അവരെ പീഡിപ്പിച്ചു എന്നാണ് അറിയപ്പെടുന്നത് ആ പരാതിയിൽ. ഈ കുട്ടികൾ, ഈ പെൺകുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മീറ്റു ആരോപണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ കേസ് ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട് എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം വീണ്ടും അവർ വേടനെതിരെ ഇത്തിരി ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കത്ത് വിരൽ വെച്ച പോലെയാണ് നിൽക്കുന്നത്. വേടനെ സ്നേഹിച്ചവർ, വേടന്റെ പാട്ട് കേട്ടവരൊക്കെ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന അവസ്ഥ. അതായത് യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട് vedan കൊടുത്തിട്ടുള്ള മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് ഈ രണ്ട് യുവതികൾ രംഗത്ത് വന്നിരിക്കുന്നത്, vedan പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആകെ കുഴഞ്ഞു മറഞ്ഞു കിടക്കുകയാണ് കാര്യങ്ങൾ. എന്നാലും വേടാ, നീ ഇതെന്ത് ചെയ്തു വേടാ? അങ്ങനെ സോഷ്യൽ മീഡിയ പലതും ചോദിക്കുന്നുണ്ട്, വേട എന്നാലും ഇത് ഞങ്ങളോട് വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതിലുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, vedan പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ആ യുവ ഡോക്ടർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കുട്ടി കുറേ കാര്യങ്ങൾ, അവർക്ക് നേരിട്ട് സംഭവിച്ചതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആ പെൺകുട്ടി പരാതിയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അത് എവിടെ വെച്ചാണ് പീഡിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, യുവ ഡോക്ടർ പറയുന്നുണ്ട്, ഫ്ലാറ്റിൽ വെച്ചാണ്, വേടന്റെ സ്വന്തം ഫ്ലാറ്റിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് vedan ഈ പാട്ടൊക്കെ പാടിയൊന്നും ഒന്നും ഫേമസ് ആയി വന്നത് ഈ ഇടക്കാണ്. vedan തുരുതുരായിട്ട് പല ടൈപ്പ് പാട്ടുകൾ, റാപ്പ് സോങ്ങുകൾ കുറെ പാടി അങ്ങോട്ട് ബെറ്ററായി വന്നത് ഈ അടുത്താണ്. ആദ്യമൊക്കെ പാടുന്നതിന് വലിയ രീതിയിലുള്ള ആൾക്കാരുടെ ഒരു പറയണ ഒരു കരഘോഷങ്ങളോ ഒരു ആരാധക വൃന്ദമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാള് കൂലിപ്പണിക്കാരനായി പോയിക്കൊണ്ടിരുന്ന ആള് കൂലിപ്പണിക്ക് പോകുന്നു, പട്ടിണി പരിവട്ടം ദാരിദ്ര്യം ആ ഒരു രീതിയിലൂടെ പോകുന്ന ഒരാൾക്ക് സ്വന്തമായിട്ട് ഫ്ലാറ്റ് അപ്പം എങ്ങനെ വന്നു എന്നുള്ളത് എനിക്ക് സംശയം തന്നെയാണ്. അപ്പൊ എന്തായാലും വേടന് ആ കാലത്ത് ഫ്ലാറ്റ് ഉണ്ടായിട്ടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം കൂലിപ്പണിക്കാരനാണ്, വല്ലപ്പോഴൊക്കെ പണിക്ക് പോകുന്നു, പണി ഉണ്ടാവുന്നു, ആ രീതിയിലൂടെയൊക്കെ മുന്നോട്ട് പോകുന്നു. പിന്നെ പാട്ടിനോടുള്ള ഇഷ്ടം ഇങ്ങനെ നിരന്തരമായി മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പാട്ടുമായി മുൻ പാട്ട് എഴുതുകയും പാട്ട് ഇങ്ങനെ പറയുകയും ചൊല്ലുകയും പാടുകയൊക്കെ ചെയ്ത് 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 ഇങ്ങനെ തൻ്റെതായ ഇഷ്ടം ഇണക്കിക്കൊണ്ട് പോയ ഒരു ചെറുപ്പക്കാരനാണ്.
പിന്നെ വേടന്റെ അച്ഛന് ഇതുപോലെ കൂലിപ്പണി കാര്യങ്ങളൊക്കെയാണ്, വാടകയ്ക്കാണ് അവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവർ തൃശ്ശൂർ ഭാഗത്ത് തന്നെ പല ഇടങ്ങളിലായിട്ട് വാടക കഴിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും വീട്ടു ജോലിയാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഒരാൾക്ക് എവിടുന്നാ ഫ്ലാറ്റ്? അതൊരു ചോദ്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ പോകുന്ന vedan ആ കാലത്ത് ഈ യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ഒരിക്കലും ഈ പെൺകുട്ടീനെ ആദ്യമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ആദ്യമായിട്ട് ഒരാള് തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ ശരീരത്ത് കൈവച്ചു എന്ന് മനസ്സിലാക്കിയാൽ, ഒരു പെൺകുട്ടി മനസ്സിലാക്കിയാൽ ആ പുരുഷനെ നിയമപരമായിട്ട് കുരുക്കണം, അവനെ നിയമത്തിന്റെ ആ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തണം, അവനെ അവന്റെ ചീട്ട് അവിടെ വെച്ച് കീറണം, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ വീണ്ടും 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 ഇവര് എന്താ പറയണേ ബന്ധപ്പെടുകയും പരസ്പരം ഫോൺ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും എന്ന് ചെയ്യുന്നതൊക്കെ പറയുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിന്റെ ശക്തിയെ തന്നെ ക്ഷയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിട്ടാണ് തോന്നുന്നത്. ആ അന്ന് നടന്ന ആ വിഷയത്തെ വീണ്ടും എടുത്തു കൊണ്ടുവന്നിട്ട് വീണ്ടും ഇപ്പോൾ അത് കുത്തിപ്പൊക്കുമ്പോൾ അതിൽ വലിയ ഒരു ഗൂഢാലോചന മണക്കുന്നു. അത് കൃത്യമായിട്ട് അത് ഏത് ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഈ വിഷയത്തിൽ വേറൊരു കേസും കൂടിയുണ്ട്. vedan ഒളിവിൽ പോയിരിക്കുന്നു, അത് മനസ്സിലാവുന്നില്ല. വേടന്റെ ഭാഗത്ത് ന്യായമുണ്ട്, സത്യമുണ്ട്, നേരുണ്ടെങ്കിൽ vedan അത് കൃത്യമായിട്ട് എല്ലാവരോടും വന്ന് പറയേണ്ട കേസുള്ളൂ. പക്ഷെ vedan ഒളിവിൽ പോയിരിക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വിദഗ്ധമായിട്ടൊന്ന് ചിന്തിക്കുമ്പോൾ എന്തിന് vedan ഒളിവിൽ പോയി, എന്തിന് vedan ഒളിവിൽ പോയി എന്ന് ആലോചിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം ചിലപ്പോൾ vedan ആദ്യമേ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആദ്യം എന്ന് വെച്ചാൽ ഈ പാട്ടൊക്കെ പാടി ഒന്ന് ഫേമസ് ആയ ആ സമയത്ത് തന്നെ vedan സൂചിപ്പിച്ചിട്ടുണ്ട്, വേടനെതിരെ ഒരുപാട് ശത്രുക്കൾ ഇങ്ങനെ മുറവിളി കൂട്ടുന്നുണ്ട്, പലപ്പോഴും തന്നെ വീഴ്ത്താനായിട്ട് കാത്തിരിപ്പുണ്ട്. ഈ യുവ ഡോക്ടർ ഉദ്ദേശിച്ചതെന്നായിരിക്കില്ല കേട്ടോ പറഞ്ഞത്, അതിനേക്കാളും വലിയ ശത്രുക്കളെയാണ് vedan ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അവര് നിരന്തരം തനിക്ക് പിന്നാലെ ഇങ്ങനെ തക്കം പാർത്തിരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ചെറിയൊരു പഴുത് കിട്ടി അവരെന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുമെന്ന് എനിക്കറിയാം എന്ന് vedan പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഒളിവിൽ തന്നെ ഇരിക്കുന്നത്, അത് പേടിച്ചിട്ടായിരിക്കാം. അപ്പോഴാണ് രണ്ട് കേസുകൾ വീണ്ടും തലപൊക്കി വന്നിട്ടുള്ളത്. vedan പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് യുവതികൾ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അവർ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ന്യൂസിലൂടെയൊക്കെ ഇപ്പൊ ആ വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ ചിന്തിക്കുന്ന വെച്ചാല് ഇപ്പൊ ഈ മുൻകൂർ ജാമ്യ ഹർജിക്ക് വേണ്ടിയിട്ട് vedan ഇങ്ങനെ ഒന്ന് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് ശക്തമായിട്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ വീണ്ടും കേസ് പൊന്തി വന്നിരിക്കുന്നു. അപ്പൊ ഇത് സത്യം പറഞ്ഞ വേടനെ പൂട്ടാനായിട്ടുള്ള എന്തോ ഒരു ശക്തികൾ, vedan പറഞ്ഞല്ലോ അദൃശ്യ ശക്തികൾ വേടന്റെ പിന്നിലുണ്ടെന്ന് vedan പറയാതെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടല്ലോ പലപ്പോഴായിട്ട്. അപ്പൊ അവര് കളിക്കുന്ന ഒരു കളിയാണോ ഒരു കെണിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, ശക്തമായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേടന്റെ പാട്ടുകളെ, vedan പറയുന്ന വാക്കുകളെയൊക്കെ കൃത്യമായ രീതിയിൽ നോക്കി വെച്ച് ഒരടിക്ക് നിന്നെ വീഴ്ത്തൂടാ എന്ന് പറയാതെ പറഞ്ഞവർ വേടന്റെ പിന്നാലെ നിഴലുകൾ പോലെ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒടുവിലായിട്ട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. സന്ദേശം സിനിമ ഇത് കണ്ടിട്ടില്ലേ? സന്ദേശം, സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന ചിത്രത്തിൽ ഒരു ഡയലോഗ് ഉണ്ട്. അത് ഈ വേടന്റെ കേസുമായിട്ട് എടുത്ത് ബന്ധപ്പെടുത്തി വായിക്കാൻ പറ്റിയൊരു ഡയലോഗാണ്.
അതിൽ പറയുന്നുണ്ട് അപ്പുറത്തെ പാർട്ടിയിൽ കുറച്ച് നല്ല കാണാൻ കൊള്ളാവുന്ന നല്ല ചെറുപ്പക്കാരുണ്ട്, അപ്പൊ അതുകൊണ്ട് അവരെ എന്തെങ്കിലും സ്ത്രീ വിഷയങ്ങളിൽ ഉൾപ്പെടുത്തി കേസിൽ പെടുത്തിയേരേ എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലല്ല, ഇത്തിരി കൂടി ഭംഗിയായിട്ട് ആ സിനിമയിൽ അത് പറയുന്നുണ്ട്. ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ആ ഒരു ഡയലോഗിന് ഇവിടെ നല്ലതുപോലെ പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. വേടനെ പെടുത്തിയതാണെന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്ന് ഒന്ന് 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 സൂചനയോടുകൂടി നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുള്ളത് പോലെ ഒരു തോന്നലില്ലേ ഇല്ലേ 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 പറ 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 അങ്ങനെ ഒരു സംഭവം ഒരു തോന്നലുണ്ട്. അപ്പൊ വേടനെതിരെ നിരവധി അനവധി കേസുകൾ ഇപ്പൊ തലപൊക്കി വരുന്നു. അന്നൊന്നും ഇല്ലാത്ത കേസുകൾ ഇപ്പൊ, അന്നൊന്നും വലിയ ശക്തി ആർജിക്കാത്ത കേസുകൾ, അന്നൊന്നും പറയാൻ ധൈര്യപ്പെടാത്ത വാക്കുകൾ, അന്നൊന്നും ചൂണ്ടിക്കാണിക്കാൻ ഏർ നിവർന്നു നിൽക്കാൻ കരുത്ത് കാണിക്കാത്ത സംഭവ വികാസങ്ങളൊക്കെ ഇപ്പൊ തലപൊന്തി വരുന്നു. അന്ന് വേടൻ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു, വലിയ പാട്ടുകാരനൊന്നും ആയിരുന്നില്ല, റാപ്പറായിരുന്നില്ല, പ്രശസ്തി ഉണ്ടായില്ല, പണമുണ്ടായില്ല, പിന്നിൽ നിൽക്കാൻ ആളുകൾ ഉണ്ടായില്ല, ചേർത്ത് പിടിക്കാൻ സംസ്ഥാന സർക്കാരുണ്ടായില്ല, ആരും ഉണ്ടായില്ല. അപ്പൊ അന്നൊന്നും വേടനെ വീഴ്ത്താനായിട്ട് എന്തേ ഈ കേസിന് പോകാനിരുന്നവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ലേ? ഇപ്പോ മാത്രമേ താല്പര്യമുള്ളൂ എന്നൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ എവിടെയൊക്കെയോ കുറച്ച് എന്താ പറയുക പൂരിപ്പിക്കാൻ വിട്ടുപോയ ഭാഗങ്ങൾ പോലെ കുറെ ഭാഗങ്ങൾ ഇങ്ങനെ നമുക്ക് മുഴച്ചു നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഈ കേസിൽ വ്യക്തമായിട്ട് സത്യം തെളിയണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേടൻ ശിക്ഷ അനുഭവിക്കട്ടെ, ഇല്ലാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കേണ്ടത് ശരിയല്ല. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്ന് വെച്ചാൽ കമന്റുകളായി എഴുതി അയക്കൂ. Okay, tata, bye bye.